ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ. മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ കുഞ്ഞിനാള് ചെറുപ്പത്തിലല്ലേ എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. കൊച്ചു കൊച്ചു മുറങ്ങൾ കേട്ടുമ എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി.
അല്ല, അന്ന് ഈ മാങ്ങ അണ്ടൊക്കെ പൊറിക്കപ്പോൾ അപ്പോഴും പാട്ട് പാടല്ലോ.
ബന്ധിച്ച് അപ്പത്തെങ്കിലൊക്കെ നുള്ളി പെറുക്കി പാടും.
എന്തെങ്കിലും രണ്ട് പരിപാടി ചേച്ചി.
അതൊന്നും കൂടിയില്ല പൊന്നാര മാണിക്കല്ല, അതൊന്നും നിച്ചല്ല. അപ്പൊ
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കുഴിമണ്ണ പഞ്ചായത്തിലെ കടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇവിടെ വന്നാ തരാം, ഞാനൊരു വേറെ വഴിക്ക് പോയിട്ട് ഇങ്ങനെ വരുമ്പം നമ്മളെ പഴയ കാലങ്ങളിലൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മളെ നാട്ടിലൊക്കെ പാടത്തൊക്കെ പണിയെടുത്ത് കുറേ ചേച്ചികൾ പണിയെടുക്കണ കാണാം. അതിൽപ്പെട്ട ഒരു ചേച്ചിയെ കാണാൻ വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അന്നൊക്കെ അവരെ കാലത്ത് അവർ ഒരുപാട് നാടൻ പാട്ടുകൾ പാടും. ഈ പാടത്തൊക്കെ ഞാറ് നടുമ്പം അതിൻ്റെ കൂടെ ഇങ്ങനെ ഓരോ നാടൻ പാട്ടുകളൊക്കെ പാടി ഒരു നേരം പോക്കിന് വേണ്ടി അന്നത്തെ കാലത്തൊക്കെ അവർ പാടുന്നതാട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ ഇത്രയും പ്രായം വന്ന ഏകദേശം ഒരു എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അമ്മച്ചിക്ക്. ഇത്രയും പ്രായം വന്ന അമ്മച്ചിൻ്റെ വീട്ടിൻ്റെ അടുത്തുകൂടെ പോകുമ്പം ആ അമ്മച്ചി ഒന്ന് കണ്ടിട്ട് അമ്മച്ചിൻ്റെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളും പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം അതിയായ ആഗ്രഹമുണ്ട്. നമ്മൾ കാണുന്നവരെ വീണ്ടും കാണാൻ നമുക്കൊരു ആഗ്രഹമാണല്ലോ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ അമ്മച്ചി ഒന്ന് കാണാം. കാരണം വെച്ചാൽ അത്രയും നമ്മൾ നമ്മളോട് പഴക്കമുള്ള ഒരാളും കൂടിയാണ്. അതിലുപരി നമ്മുടെ കുടുംബത്തോടും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിനോടൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ ഇടപഴകുന്നൊരു അമ്മച്ചിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അമ്മച്ചിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടോ. അപ്പം ഞാൻ അമ്മച്ചിനെ കാണാൻ പോകാൻ, അമ്മച്ചിനെ കണ്ടിട്ട് ഞാൻ ഇപ്പോൾ കുറേ കാലമായി കണ്ടിട്ട് അമ്മച്ചിൻ്റെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയില്ല, അമ്മച്ചി എന്താ പറയണമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ പോയി നോക്കട്ടെ, നിങ്ങൾ എൻ്റെ കൂടെ പോരിട്ടോ. ഹായ്, എന്താ വർത്താനോ?
ആ കുഞ്ഞിപ്പ കുട്ടി എവിടുന്നാ വരുന്നേ?
എന്തെങ്കിലും വർത്താനോ? ഏ എത്ര സുഖല്ലേ?
തണുത്ത കുട്ടി എങ്ങനെ പോണ്? ആ അസ്സലാമലൈക്കും.
ഏ വാലൈക്കും സലാം.
ഇങ്ങനെ ആ
ഇതാണ് കേട്ടോ നമ്മളെ വല്യമ്മച്ചി.
ആ ചക്കിക്കുട്ടി.
പേരെന്ന് പറഞ്ഞു കൊടുത്താണ് ചക്കിക്കുട്ടി.
ആ വർത്താനം എത്തല്ലേ ഇങ്ങനെ പോണ്.
എന്താ വർത്താനം? എണീക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ഓ ഇല്ല, എനിക്കൊക്കെ ചെയ്യാ, മക്ക് ഊരോണ്ട് നീരൂല.
ആ, ഊരക്ക് നീരാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ?
നിങ്ങളൊക്കെ എന്താ?
അപ്പോ ഇതാണ് ഞാൻ പറഞ്ഞ ചക്കിക്കുട്ടിയടുത്തി അല്ലേ?
ആ ആ
അങ്ങനെ ചക്കിക്കുട്ടിയടുത്തി എന്ന് വിളിക്കാൻ എനിക്ക് ഭയങ്കര മടിയുണ്ട് കേട്ടോ.
ചക്കിക്കുട്ടി ആയിരുന്നു വിളിച്ചെൻ്റെ അമ്മ വിളിച്ചോളൂ.
ആ അമ്മച്ചി അമ്മച്ചി, ഇതാണ് അമ്മച്ചിട്ടോ.
ആ ആ ഉം
എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനൊക്കെ സ്കൂളിലേക്കൊക്കെ ഇങ്ങനെ പോകുമ്പം ഇപ്പൊ പാടത്തൊക്കെ ഇങ്ങനെ കാണാം, ഇവരൊക്കെ ഇങ്ങനെ ഞാറ് നടുമ്പം ഇങ്ങനെ പാട്ട് പാടുന്നത്, മൂളിപ്പാട്ടും നല്ല പാട്ടൊക്കെ ഇങ്ങനെ പാടി കൊടുക്കണ.
പാടും. ഉം ഉം ഉം
അപ്പം ഞാൻ നേരത്തെ വേറെ വഴിക്ക് വന്നതാ, അപ്പോൾ നിങ്ങളെ ഓർമ്മ വന്നത്.
ആ ആ ആ
അപ്പം നിങ്ങളെ കണ്ടിട്ട് നിങ്ങൾ കുറച്ച് വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് പോകാമെന്ന് കരുതി. അവിടെ സുഖമല്ലേ ഇപ്പം?
ആയിക്കോട്ടെ. ആ സുഖം തന്നെ, സന്തോഷം.
സന്തോഷല്ലേ? അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പോട്ടെ
ആ അത് തന്നെ പോട്ടെ. ഇപ്പം അങ്ങനെ പോണ് നല്ല നിലയിൽ.
തന്നെ. നമ്മളൊക്കെ മറന്നപ്പോ
ഇല്ല, നിങ്ങളാരും ഞാൻ മറക്കൂലല്ലോ.
മറക്കൂലല്ലേ?
ഞാൻ മന്നാരെ പെറ്റുണ്ടായ കുട്ടികളല്ലേ, അതൊക്കെ എങ്ങനെ മറക്കണേ ഞാൻ?
ആ അതന്നെ. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് പാട്ടുകളൊക്കെ പാടി, ആരെന്നെ കുറച്ച് പാട്ടുകൾ തെറ്റിക്കോട്ടെ.
ആ തെറ്റിക്കോട്ടെ.
കാരണം പത്തെഴുപത്തഞ്ച് വയസ്സായാലേ ഇനിയിപ്പോ തെറ്റിയില്ലെങ്കിൽ എന്താ കുഴപ്പം?
തെറ്റീന്ന് തെറ്റീന്ന് കുറേയൊക്കെ തെറ്റീന്ന്.
തെറ്റിക്കോട്ടെ, കുഴപ്പമില്ല.
ആ
നമ്മളൊക്കെ ആ പാട്ടൊക്കെ ഒന്ന് പാടി കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് അല്ലേ നോക്കല്ലേ നമ്മള്?
ആ ആ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ. അപ്പൊ സന്തോഷം കേട്ടോ. ചിരിച്ചു നോക്കണേ, ഇപ്പോഴാ ചിരി മാറിയില്ല.
ആ ആയിക്കോട്ടെ.
അപ്പൊ വല്യമ്മച്ചേ എന്താ വർത്താനം? സുഖാണോ?
ഓ സുഖം.
ഏ നല്ല നല്ല പുഞ്ചിരിയാണല്ലോ മുഖത്ത്.
കൊണക്കടും ബൈക്കടൊക്കെ ആയിട്ട് അങ്ങനെ പോണ്.
ഇപ്പൊ പ്രായം എത്ര ആയിപ്പോ?
പ്രായം എഴുപതിൻ്റെ മേലായി.
എഴുവിന്റെ മേലായി തന്നെ
ഓ ആ എഴുപത് എഴുപത്തഞ്ചൊക്കെ ആയി കാണണം.
തന്നെ. ഇപ്പോഴും ഇങ്ങനെ അങ്ങാടിയിലേക്കൊക്കെ വരുന്നാണല്ലോ.
ആ ഇപ്പം ഞാൻ അങ്ങാടിയിലേക്കൊന്നും പോയില്ലഞ്ഞോ.
ഞാൻ കാണ ഇന്നിപ്പോ വന്നണല്ലോ
അത് മരുന്നിന് വന്നതല്ലേ.
തന്നെ.
ആ അമ്മൂറ് ഒറ്റ അടുത്തേക്ക്
ഒറ്റയ്ക്ക് അങ്ങനെ അങ്ങാടിക്കൊക്കെ വരുവോ?
ഓട്ടോറിക്ഷ വരും, നടക്കാൻ കഴിയൂല.
തന്നെ. നിങ്ങളൊക്കെ എൻ്റെ ഒരു ചെറുപ്പത്തിലേ നിങ്ങളൊക്കെ നല്ലപ്പങ്കാലത്ത് നിങ്ങളൊക്കെ എപ്പോഴും നമ്മൾ അങ്ങാടിയിലൊക്കെ വന്ന് പോണ ആൾക്കാരായിരുന്നു.
അങ്ങാടിയിലല്ലേ കുന്നും പിന്നെ ചെള്ളിയിലൊക്കെ ഒട്ടാകെ പണിയെടുത്തുന്ന മരുന്നായിരുന്നു.
ആ
ചെള്ളിയിലെ മുക്കൊട്ടാകെ നിങ്ങളെ തറവാട്ടിൽ മുതൽച്ച് അതിലാണ്ടൊക്കെ മിറ്റപ്പണിയും മിറ്റത്തിന്റെ ഒക്കെ ഇടലുണ്ടായിരുന്നു അന്ന്.
ഉം ഉം ഉം
അതിലൊക്കെ പണിയെടുത്തുന്ന ആളായിരുന്നു ഞാൻ. അങ്ങാടിയിൽ ഇരുപത്തിനാല് മണിക്കൂർ അങ്ങാടിയിലും ഉണ്ടാവും.
തന്നെ.
ആ എയിലൊക്കെ പോകുക ചെറുപ്പാലം അതിലും ഇതിലൊക്കെ പോയി പണിയെടുത്തുന്ന ആളായിരുന്നു.
ഞാനേ എൻ്റെ ചെറുപ്പത്തിലേ ഈ പാടത്തൊക്കെ നിങ്ങളിങ്ങനെ ഞാറ് നിറഞ്ഞ നല്ലോണം കാണലുണ്ട്.
ഇജ്ജ് ഞാൻ വന്നാരെ കുട്ടി ഉണ്ടായതല്ലേ.
അതെ, എന്നാലും ഞാൻ എൻ്റെ ഒരു പത്ത് ഇരുപത് വയസ്സിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ പാടത്ത് പണിയെടുക്കണമൊക്കെ.
ആ ഓ അതൊക്കെ അങ്ങനെ തന്നെ ചെറിയ കുട്ടിയാകുമ്പോൾ.
അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ പാടത്ത് പണിയെടുക്കുമ്പോൾ നിങ്ങൾ കുറേ ആളുകളുണ്ടാവും ഇല്ലേ?
ആ ഞങ്ങൾ ഇവിടെ ഒന്നും കണക്കല്ലാതെ ഉണ്ടായാലും എന്നാലും പത്താൾ പന്ത്രണ്ടാൾ ഇരുപതാളൊക്കെ ഉണ്ടാവും.
എത്ര ആളുണ്ടാവും?
ചിലത് ഇരുപതാളുണ്ടാവും.
ഉണ്ടാവും. അപ്പൊ ഈ ഞാറിങ്ങനെ നടുമ്പോഴേ ഒരു പാട്ടിങ്ങനെ പാടല്ലേ നിങ്ങൾ ഇല്ലേ?
ആ ആ ആ
ഒരു അടിപൊളി പാട്ട്.
പാട്ടിങ്ങനെ പലതും പാടും.
അന്നത്തെ കാലത്ത് അതൊക്കെ നല്ലൊരു അടിപൊളി പാട്ടായിരുന്നു.
അന്ന് നല്ലൊരിതാണ്.
അപ്പൊ അതിന്ന് നല്ലൊരു പാട്ട് ഒന്നൊരു ഉഷാറായിട്ട് പാടിയണേ.
അതിൻ്റെ കുരുവത്തിയായിരുന്നു പാട്ടിൻ്റെ. ഞാൻ ഞാൻ പാടിത്തരാം.
ആ ആ
പുത്തൂരം വീട്ടിലെ ലാരോമൽക്ക്, പുത്തൂരം വീട്ടിലെ ജഗവർക്ക്, ഓമനാമകേനല്ലോ ലാരവണ്ണി, ലോമനാമകേനല്ലോ ലാരവണ്ണി, വിദ്യായ വിദ്യ പാടിച്ചല്ലോനെ, വിദ്യായ വിദ്യം പാടിച്ചല്ലോനെ, ഇനിയോരു വിദ്യ കേടപ്പുണ്ടല്ലോ, ഇനിയോരു വിദ്യ കേടപ്പുണ്ടല്ലോ, അവിടെ നീ പോകുന്നോ നാരവുണ്ണി, അവിടെ എന്നും പോകുന്നേ ലരവുണ്ണി, ലത്തേൻ്റെ രീയത്തോ ചെന്നല്ലോനെ, ലത്തേൻ്റെ രീയത്തോ നല്ലോനെ. മഞ്ഞൾ കൊത്തമ്പാലി അമ്മിമേലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടിയരച്ചവർ. മഞ്ഞൾ കൊത്തമ്പാലി അമ്മിമേലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടിയരച്ചവർ. ഉള്ളി പെരുംജീരം അമ്മിമേലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടിയരച്ചോളി. പോരെ?
ഏ അതൊക്കെ ഒരു പാട് പാക്കലെ പാട്ടല്ലേ?
പിന്നെ ഇനിയുണ്ട് അത്ര പഴക്കമുള്ള പാട്ട് തന്നെയാണ്. ഇപ്പോഴത്തെ പുതിയ പാട്ട് മനസ്സിലാണില്ല, ഇപ്പൊ തീരില്ല.
അതായത് മുമ്പൊക്കെ നമ്മൾ എന്താ ചെയ്യണ പ്രവർത്തിച്ച് അതൊരു പാട്ടാക്കല അല്ലേ?
ആ ആ അതന്നെ പാട്ടാകലാണ്. ആ ഇതൊക്കെ പാടും. പിന്നെയുണ്ട് ഒരുപാട് പാട്ട് നിച്ചണ്ടേന്ന് ഇപ്പൊക്കെ മറക്കുകയാണ് ഞാനേ. മാപ്പിള പാട്ടേക്ക് നല്ല ഇഷ്ടമാണ്, നല്ലോണം പാടലും ഉണ്ടായിരുന്നു ഞാൻ. മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ മിനി തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം.
അപ്പൊ അമ്മച്ചി, ഈ നാറിങ്ങനെ നടുമ്പളേ
ആ ആ
എത്ര ആയിട്ട് പാട്ട് പാടല്ലേ നിങ്ങള്?
പാട്ട് പല പാട്ടും പാടും.
ഉം
പിന്നെ അതിനെ നമ്മൾ ഇഷ്ടമുള്ള അതൊക്കെ ചിരിയും ചെയ്യും.
ഉം
പക്ഷെ ഇപ്പം വലിയ അറിവ് പോരാ.
എന്തിനാണ് ഈ പാട്ട് പാടുന്നത്?
പാടുന്ന നമുക്കൊരു നേരം പോക്ക്, നമ്മൾ പഠിച്ചതല്ലേ.
ആ
നമ്മൾ പഠിച്ചത് ഇപ്പോൾ മുല്ലാമാർ ഖുറാൻ ഓതുന്നു, ഞങ്ങൾ രാമായണം ഓതുന്നു, അതൊക്കെ പഠിച്ചതാണ്.
ഉം ഉം
എന്നാൽ ചേൽക്ക് നമുക്കൊരു പഠിച്ച പാഠം പഠിച്ചതാണ്.
അല്ല, ഞാൻ ചോദിക്കണതേ, ഈ നാറ് നടുമ്പോ ഇങ്ങനെ പാട്ട് പാടാൻ നിർബന്ധമുണ്ടോ?
ആ ഇല്ല, നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമുക്കൊരു നേരം പോക്കാ, അത് ഓർമ്മക്കാർക്ക് വലിയ കാര്യമാണ് അതൊക്കെ.
അതെ. അപ്പൊ എന്നാ അങ്ങനെ നേരം പോക്കാണേലേ നമുക്കൊരു നേരം പോക്കായിക്കോട്ടെ, ഒരു പാട്ടുകൂടി പാടിയണേ.
ആ ആ പാട്ട് നമുക്ക് ലാറ്റൂമണം മേലേലുണ്ണിയാർച്ച, ലാറ്റൂമണം മേലേലുണ്ണിയാർച്ച, ലൂണും കഴിഞ്ഞല്ലോ റക്കായല്ലോ, ലൂണും കഴിഞ്ഞിയോറക്കായല്ലോ, റക്കേത്തിൽ സോപ്പനം രാക്കണ്ടോളോ, റക്കേത്തിൽ സോപ്പനം രാക്കണ്ടോള്, അല്ലൂർ മാലേർക്കാവിൽ വേലല്ലാണേ, ലയ്യേപ്പൻ കാവിൽ വേളക്കല്ലാണേ, ലജ്ഞാനങ്കാവിലെ വേല പോരും ലത് കാണാൻ പോയത് രാക്കണ്ടോള്.
ചേച്ചി, നമ്മളൊക്കെ പഴയ കാലത്തെ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ഉറക്ക് വരാഞ്ഞാൽ ഇങ്ങനെ പാട്ട് തൊട്ടിലിട്ടിട്ടൊരു പാട്ട് പാടല്ലേ, എന്ത് കഴിഞ്ഞത്?
ആ ആ ഓ ഓ കുട്ടികൾ ഇറങ്ങാഞ്ഞ അങ്ങനെ
ആ
ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലല്ലാ. രാരിരാനോ രാരിരോ ലായില ചെല്ലിന കുട്ടിക്ക് പൊൻവള കൊണ്ടൊരും തട്ടാനേ. ലായില ചെല്ലിന കുട്ടിക്ക് പൊൻവള കൊണ്ടൊരും തട്ടാനേ. ലായില ചെല്ലിന കുട്ടിക്ക് പൊന്തണ്ട കൊണ്ടൊരും തട്ടാനേ. ലായിലാഹ ഇല്ലല്ലാ, ലായിലാഹ ഇല്ലല്ലാഹു, ലായിലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലല്ലാ. ലായില ചെല്ലിന കുട്ടിക്ക് പൊൻവള കൊണ്ടൊരും തട്ടാനേ. താലോലം ചെല്ലിന കുട്ടിക്ക് പൊന്തണ്ട കൊണ്ടൊരും തട്ടാനേ.
അപ്പോൾ വല്യമ്മച്ചേ, നാറ്റുപാട്ട് കുറേ കേട്ട് നിങ്ങളെ തെരഞ്ഞു കുറേ ഇനി കേൾക്കാനുണ്ട്.
ആ കേട്ട് ഉണ്ട്.
പക്ഷേ ഈ ഓണത്തിന് നമ്മൾ പെരുന്നാക്ക് ഓണത്തിന് വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോഴേ നിങ്ങൾക്കൊക്കെ മുമ്പൊരു പാട്ടുകളുണ്ടായിരുന്നു.
ആ അതുണ്ട്.
അന്നൊക്കെ നമ്മൾ വീട്ടിൽ പറഞ്ഞാൽ മൊബൈൽ ഫോണില്ലാത്ത കാലാണല്ലോ അല്ലേ?
ആ ആ അതെ.
ഇപ്പൊ എല്ലാ കുട്ടികളും ഞാനടക്കം മൊബൈൽ ഫോണിൽ കുത്തിത്തിരിഞ്ഞ് നടക്കുന്ന ഒരു കാലാണ്.
ആ ഞങ്ങൾക്കൊന്നും മൊബൈൽ കുത്താനും അറിയില്ല.
പക്ഷെ അന്ന് അങ്ങനെയല്ല. അന്ന് അറിയില്ല, നേരം പോക്കിന് ഒന്നുമില്ല, നമുക്ക് ഈ പാട്ടുകളൊക്കെ ഉള്ളൂ.
ആ ആ
ഒരു ടൈം അറിയണമെങ്കിൽ വരെ നമുക്ക് പുറത്തിറങ്ങി അതിൽ വെക്കണ്ടേ അല്ലേ?
ഉം ഉം.
അന്നങ്ങനെ ടൈം നോക്കി ഞങ്ങള്
അന്ന് ഞങ്ങൾ നേരം നോക്കും, അല്ലെങ്കിൽ എറയിൽ നോക്കും.
ആ ആ
എറയിൽ കുഞ്ചാറ എവിടെ എത്തി നോക്കും, എറയിലുണ്ടാവുമല്ലോ, അതെവിടെ എത്തി നോക്കും.
ആ അതെ അതെ അതെ
പിന്നെ ഞങ്ങൾ ഇങ്ങനെ നോക്കും.
ആ
ഇങ്ങനെ ആയാൽ നേരം കുത്തനായാലും പന്ത്രണ്ട് മണിയായി.
ആ അതെ. ആ ഒരു കാലഘട്ടം ഒന്നും ഇപ്പോഴത്തെ കുട്ടികളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അറിയില്ലത്.
ഇല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ
അപ്പൊ നിങ്ങൾ ഈ ഓണത്തിനൊക്കെ നിങ്ങൾ വിശേഷ ദിവസങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പാടുന്ന പാട്ടുകളൊക്കെ അല്ലേ?
വീട്ടിൽ നിന്നല്ല ഞങ്ങൾ പൂവ് പറിച്ചാൻ പോകും.
ആ ആ
ഓണത്തിനൊരു വട്ടി ഉണ്ടാവും ഞങ്ങൾ ചെറുപ്പകാലത്ത്.
ആ
ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നുമില്ല. ആ ഞങ്ങൾ ചെറുപ്പകാലത്ത് ഞങ്ങൾക്ക് വട്ടി തരും ഞങ്ങളെ അമ്മമാർ.
അതും അറിയില്ല. ഉം
അതുകൊണ്ട് ഞങ്ങൾ പൂവ് പറിച്ചാൻ പോകും.
ഉം
പൂവ് പറിച്ചാൻ കാട്ടിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ പാടുന്നതാണ്.
എന്താണ് ആ പാട്ടൊന്ന് പാടിയാണ് ഉഷാറായിട്ട്.
ഓണം വന്നോണം വന്നോണം വന്നോ തിരുവോണം നാളിൽ ഓണം വന്നു. ഓണം വന്നോണം വന്നോണം വന്നേ തിരുവോണം നാളിൽ ഓണം വന്നേ. മാവേലി നാടുവാനിടും കാലം മനുഷ്യനെല്ലാരും ഒന്നുപോലെ. ആപത്തൊന്നാർക്കുമൊട്ടില്ലതാനും ആവേശത്തോടെ വസിക്കും കാലം.
ഓണം വന്നോണം വന്നോണം വന്നേ ഓണം തിരുവോണം നാളിൽ ഓണം വന്നു, മാവേലി നാടുവാനിടും കാലം മനുഷ്യനെല്ലാരും ഒന്നേ പോലെ.
ഇതൊക്കെ പഴയ കാലത്തെ ഒരു അടിപൊളി പാട്ടുകളല്ലേ?
പഴയ കാലത്ത് അത് പാടി ഞങ്ങൾ പൂവും പറിച്ചിങ്ങനെ നടക്കും കാട്ടുകൂടൊക്കെ.
ആ, കാട്ടുകൂടെ.
എന്നിട്ട് ആ കാട്ടിലെ പൂവാണ് അന്ന് ഇത്. അപ്പോൾ പൈസ കൊടുത്തു കൊണ്ടുവരികയാണ്, ആ വാങ്ങുക.
ഇപ്പൊ പൈസ കൊടുത്ത് കടയിൽ പോയിട്ട് വാങ്ങണം. അന്ന് നമ്മൾ കാട്ടുകൂടെ നടന്ന് പൂ പറിക്കണം.
നടന്ന് പൂവ് പറിച്ച് ഉച്ചക്കലെ കഞ്ഞി കുടിച്ചാൽ ഞങ്ങൾ പൂവ് പറിച്ചാൻ പോകും.
ഇപ്പോഴത്തെ കുട്ടികളോടൊന്ന് പറഞ്ഞു നോക്കിയാ നിങ്ങൾ, അവർ കളിയാക്കും നമ്മളെ.
ആ ഇപ്പോഴത്തെ കുട്ടി ഏയ് അറിയില്ല.
അവർ
എന്നിട്ട് ഞങ്ങളെ ഒരുപാട് കുട്ടികളുണ്ടാവും, ഇനിയും പാട്ടിങ്ങനെ പാടും.
ആ
പൂവ് എല്ലാ പൂവും പറിച്ച് ഓരോ വട്ടിയിൽ ഇങ്ങനെ ഇടുകയാണ്.
ആ
അതിനിങ്ങനെ ഇടും തലവും വട്ടി ചെറിയ വട്ടി വയ്ക്കാറ്.
ആ
അന്ന് ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല.
അതൊക്കെ പോട്ടെ. ഇപ്പോൾ എന്താ ശാരീരികമായിട്ട് ബുദ്ധിമുട്ട് എന്താ അല്ലേ നിങ്ങൾക്ക്? ഇപ്പം എന്താ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? പ്രയാസങ്ങൾ എന്താ അല്ലേ?
ഇക്കോ
ആ, സുഖമില്ലായ ഉണ്ടെന്ന് പറഞ്ഞു.
ഇനി സുഖല്യൻ്റെ മുതുകല്ലിന് കുഴപ്പമല്ലേ, ഞെട്ടല്ലിന് അപ്പം എനിക്ക് നടക്കാൻ പറ്റില്ല.
ആ, നടത്തത്തിലത് മനസ്സിലായി. ഉം ഉം
അപ്പം ഇപ്പം ഞാൻ പിന്നെ മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ കാട്ടി അതിന് കുറേ മരുന്ന് കുടിച്ച്. നമ്മൾ അരികോടുണ്ടല്ലോ പവിത്ര ഡോക്ടർ ഞരമ്പിൻ്റെ, അയാളെ കാട്ടി വലിയ എക്സ്റേ ഒക്കെ എടുത്ത് എട്ടായിരം ഒമ്പതിനായിരം ഉറുപ്പ്യേൻ്റെ എക്സ്റേ ഒക്കെ എടുത്തിക്കണ്.
ഉം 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 ഉം.
അതൊക്കെ കാട്ടി ഇപ്പം അതിന്മേ സുഖം കിട്ടൂല. അതെന്താ അറിയോ?
എന്തായാലും എന്താ അറിയോ, ഏതായാലും ഇപ്പം നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ചെറുപ്പത്തിലെ നിങ്ങളെ കാണുന്നതാണ്. ദൈവം അസുഖമൊക്കെ പെട്ടെന്ന് മാറ്റി തരട്ടെ.
ആ മാറ്റി തരട്ടെ.
നമുക്കങ്ങനെ പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ.
അത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂല, അതിന് അത്ര ശക്തിയുള്ള എല്ലാം നമുക്ക് ഇല്ല എന്ന് അയാൾ പറഞ്ഞേ.
ഉം. പിന്നെ അപ്പോൾ അതങ്ങനെ ഓരോ പാട്ടുകളൊക്കെ കേട്ട് വരുമ്പം രസമുണ്ട് കേട്ടോ. പഴയ പാട്ടുകളൊക്കെ നല്ല കേൾക്കാനുള്ള ഇമ്പുണ്ട്.
ആ
അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ സ്കൂൾ കാലത്തൊക്കെ എങ്ങനെ ഇനി പാട്ട് പാടി? നിങ്ങൾ പഠിച്ചിട്ടില്ല?
ഞാൻ സ്കൂളിൽ പഠിച്ചിട്ടില്ല. ഏ സ്കൂളിൽ ഞാൻ പഠിച്ചിട്ടേ ഇല്ല, പോയിട്ടില്ല.
സ്കൂൾ തീരെ പോയിട്ടില്ല. പിന്നെ എങ്ങനെ നിങ്ങൾ ഈ പാട്ടൊക്കെ പഠിച്ചേ?
പാട്ട് അതിലേറെ തിരിഞ്ഞു നോക്കി വക്ക എന്താ അറിയാ, അന്നത്തെ കാലത്ത് നമ്മളെമ്മാരും ബാപ്പാരും സ്കൂളിൽ പോകാൻ നിർബന്ധിച്ചൂല.
ആ ആ
അതെന്താ അറിയോ, പിന്നെ നമ്മൾ ഉച്ചക്കിട്ടാൻ കഞ്ഞി ഇട്ടു നെല്ലിയാണ്ട് ചിലവരൊക്കെ പോവുള്ളൂ.
സ്കൂൾക്ക് പോവും.
അന്ന് നമ്മളിപ്പോൾ കുട്ടികളെ നിങ്ങളെ കുട്ടികൾ സ്കൂളിൽ പോകാൻ സ്കൂളിൽ പോയിക്കാ അപ്പടി ഇപ്പടി ഇമ്മിയും ബാപ്പിയൊക്കെ അടിച്ചും ഒക്കെ ചെയ്തു.
ആ ആ
അന്ന് അതില്ലല്ലോ. അന്ന് മാങ്ങ എറുക്കാനോ അണ്ടി എറുക്കാനോ ഒക്കെ ഇങ്ങനെ നടക്കും. അന്ന് പോണെങ്കിൽ പോകാം. പിന്നെ പണ്ടുള്ളവർ എന്താ പറയല്ലേ, കജ്ജും പണിയും പഠിപ്പിച്ച്. അപ്പം ഇജ്ജ് പറഞ്ഞില്ലേ പാട്ട്, അതൊക്കെയാണ് പണ്ടുള്ളവർ പറഞ്ഞത്.
ആ അന്നത്തെ അല്ലേ?
ആ ആണ്
അപ്പൊ സ്കൂളിന്റെ പടി നിങ്ങൾ കണ്ടിട്ടില്ല
സ്കൂളിൻ്റെ പടി അവിടെയൊക്കെ വല്ല പണിക്കും പോകും കണ്ടിണ്, അല്ലാത്ത കണ്ടില്ല.
തന്നെ. അപ്പൊ
ഞാൻ നാളെ ബ്ലോക്കിൽ നിന്ന് പറഞ്ഞില്ല, അത് പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഈ പഞ്ചായത്തിൽ ബ്ലോക്കിൽ ആൾക്കാരൊക്കെ ഉന്നപ്പോൾ ഞാൻ ഈ പാട്ട് പാടി, ഈ ആരോമലൂണിൻ്റെ പാട്ട്.
ആ ആ ആ ആ
അപ്പോൾ എന്നോട് ഈ യശോദ പറഞ്ഞു, നിങ്ങൾ പാടുന്ന എത്തിയ നാട്ടിപ്പാട്ട് വടക്കം പാട്ട് കാരണം.
ആ അല്ല, നിങ്ങൾക്ക് സ്കൂളിൽ പോകാൻ അധികം ആഗ്രഹം ഉണ്ടായിഞ്ഞോ?
അപ്പം ഞാൻ ഇല്ല, എനിക്ക് ആഗ്രഹമൊന്നുമില്ല.
ആ ആ എന്താ അങ്ങനെ?
അത് തന്നെ ഇങ്ങനെ തെണ്ടി അടക്കാൻ കൂടെ സ്കൂളിൽ പോയാൽ മാങ്ങ പെറുക്കും അണ്ടി പെറുക്കും എല്ലാരെ ചോട്ടിലും ചെന്ന് കാലം കുറേ അത്ര വയസ്സായിലൊക്കെ.
ആ ആ ആ ആ ആ
അപ്പം എൻ്റെ താഴെ രണ്ടാങ്ങളാരുണ്ട്.
ആ
എൻ്റെ മൂത്തോലൊന്നും ആൺകുട്ടികളൊക്കെ കുറച്ച് പഠിച്ചു, പെൺകുട്ടികളൊന്നും പഠിച്ചില്ല.
ആ ആ
അപ്പം മൂ താഴെ രണ്ട് ആങ്ങള കുട്ടികൾ ആങ്ങളാരുണ്ടായപ്പോൾ ഓല് പഠിച്ച്, ഓലെ ഞാനും നിർബന്ധിച്ച്.
ആ അല്ല, അന്ന് ഈ മാങ്ങ അണ്ടൊക്കെ പൊറിക്കപ്പോൾ അപ്പോഴും പാട്ട് പാടല്ലോ,
അപ്പം എന്തെങ്കിലുമൊക്കെ നുള്ളി പെറുക്കി പാടും.
എന്തെങ്കിലും രണ്ട് പരിപാടി ചേച്ചി.
അതൊന്നും കൂടിയില്ല പൊന്നാര മാണിക്ക, അല്ലാതൊന്നും നിച്ചല്ല. അപ്പോൾ അപ്പം ആങ്ങളാര് പഠിച്ചു. ഒരാങ്ങളെ എസ് I ചെയ്യുന്നു, മരിച്ചിപ്പോൾ.
ആ ആ മരിച്ചുപോയി.
ആ ഓ നല്ലോണം പഠിച്ച്.
ആ
മറ്റേ ആങ്ങളെ പത്ത് വരെ പഠിച്ച്. പിന്നെ രണ്ടാങ്ങളാര് രണ്ട് വരെ മൂന്ന് വരെ ഒക്കെ പഠിച്ചിട്ടുള്ളൂ.
ആ ആ ആ ആ.
രണ്ട് നാല് ആങ്ങളാരാക്കി. പിന്നെ ഏട്ടത്തികൾ പഠിച്ചിട്ടില്ല, ഞാനും പഠിച്ചിട്ടില്ല. എനിക്ക് പോവുകയാണെങ്കിൽ അന്ന് പോകയുന്നു. കുഞ്ഞിനാള് ചെറുപ്പത്തിലല്ലേ എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടേതല്ലേടി. കുഞ്ഞിനാള് ചെറുപ്പത്തിലല്ലേ എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടേതല്ലേടി. കൊച്ചു കൊച്ചു മുറങ്ങൾ കെട്ടുമ എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടേതല്ലേടി. കുഞ്ഞിനാള് ചെറുപ്പത്തിലല്ലേ എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടേതല്ലേടി. കൊച്ചു കൊച്ചു മുറങ്ങൾ കെട്ടുമ്പം എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടേതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലേ എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടേതല്ലേടി.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചക്കിക്കുട്ടിയടത്തിൻ്റെ എൻ്റെ അമ്മച്ചിൻ്റെ ചക്കിക്കുട്ടിയടത്ത് ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ മറന്ന് പറയാണ്, ആയിക്കോട്ടെ, അമ്മച്ചിയുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അമ്മച്ചിയായിട്ട് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ കുറേ സംസാരിച്ചു, കുറേ നാടൻ പാട്ടുകളൊക്കെ പാടി, ഇതൊന്നുമല്ല അറിയാം, ഒരുപാട് പാട്ടുകൾ അമ്മച്ചിക്ക് ഇപ്പോഴും അറിയാം. പക്ഷെ എന്താ പറയുക, ലേശം ഒരു ബുദ്ധിപ്രയാസങ്ങളൊക്കെ ഉണ്ട് അല്ലേ, മറതി അധികമുണ്ട്.
ആ അത് തന്നെ പറഞ്ഞു. മറുതി മറുതി കൊണ്ടാണ് അതിൽ പാട്ടെമ്പാടും തരും.
അപ്പോൾ എന്താ വെച്ചാൽ എന്നോട് പറഞ്ഞാ കുറേ പാട്ടുകൾ എനിക്കറിയാം, കുഞ്ഞിപ്പാനെ കണ്ടപ്പോൾ പാട്ടുകളൊന്നും ഓർമ്മ വരുന്നില്ല, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചേച്ചി പറയണത്. അപ്പോൾ എന്തായാലും ഒരുപാട് മാപ്പിളപ്പാട്ട്, അല്ലെങ്കിൽ കല്യാണങ്ങളിൽ ഞാറ് നടുമ്പോൾ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ പിന്നെ പഞ്ചായത്തിലൊക്കെ പോയി പാടിയില്ലേ, പഞ്ചായത്തിലൊക്കെ പോയി പാടിയിട്ടുണ്ട്.
പഞ്ചായത്തിൽ നിന്നൊക്കെ പാടീന.
ആരാ അന്ന് മന്ത്രി നിങ്ങളെ കണ്ടെന്നൊക്കെ പറഞ്ഞ്?
അന്ന് ഈ അഹമ്മദ് വന്നു.
ഈ അഹമ്മദ് സാഹിബൊക്കെ കണ്ടിട്ട് കുറേ അഭിനന്ദനമൊക്കെ കൊടുത്ത നമ്മളെ ചേച്ചിയാണ് ഇത്. അപ്പം എന്താ ഒരുപാട് പാട്ടുകൾ അറിയാം. അന്നത്തെ പാട്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ നാടൻ രൂപത്തിലായിരുന്നു, ഇന്നൊക്കെ അത് മാറി. അപ്പം എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ചേച്ചിക്കും എനിക്കൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ പ്രായം ചെന്ന ആളുകൾ നമ്മൾ കൂട്ടിപ്പിടിക്കുക.
അത് തന്നെ.
നമ്മളൊക്കെ വരുമ്പോൾ ഇവരടുത്തേക്ക് വരുമ്പോൾ ഇവർക്കൊരു സന്തോഷമായിക്കാരം, നമ്മളെ കാണുമ്പോഴും കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയാൻ അവർ സന്തോഷമായിക്കാരം.
ആ അത് തന്നെ. ആ എന്തോ സന്തോഷമാണ് അറിയാം.
സന്തോഷം സന്തോഷമായില്ലേ?
സന്തോഷം തന്നെ.
സന്തോഷമുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ വന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ ആളുകൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ, വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ എന്താ ചേച്ചിൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലത്തെ നല്ലൊരു അടിപൊളി വീഡിയോ ഇനി അടുത്ത് വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ടാറ്റ കൊടുത്തു നമുക്ക്. മുമ്പൊക്കെ ടാറ്റ എങ്ങനെ കൊടുക്കലി?
ടാറ്റ മുമ്പ് ഉണ്ട്, ടാറ്റയൊക്കെ മുമ്പേ ഉണ്ട്,
ടാറ്റ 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 മുമ്പുണ്ട് അല്ലേ? ആയ് ഹാ ചെറി അല്ലേ?
അതൊക്കെ മുമ്പുണ്ട്.
ഓക്കെ.